യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ പ്രതീക്ഷയോടെ ഈ ദിവസം ദൈവത്തിൻ്റെ വചനങ്ങളെ കേൾക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, വളരെ പ്രതീക്ഷയോടെ ദിവസം കേൾക്കുകയാണ്.
ഈ ഒരു മാസക്കാലം മുഴുവൻ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ പ്രാർത്ഥിച്ചത് വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്തവർക്ക് വേണ്ടി കൂടിയാണ്.
ഈ ഒരു മാസക്കാലം പ്രാർത്ഥിച്ചത് കൂടിയാണ്.
ഈ ഒരു മാസത്തെ പ്രാർത്ഥനയിലും നിയോഗത്തിലുമെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ച കാര്യങ്ങളാണ്.
ഈ ഒരു മാസത്തെ കാര്യങ്ങളാണ്.
ഇന്ന് ഈ ദിവസം പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുവാണ്.
ഇന്ന് ഈ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
ദൈവമേ, ഞങ്ങൾ ഏതെല്ലാം ആവശ്യങ്ങളെയാണോ, ഏതെല്ലാം നിയോഗങ്ങളാണോ ഇപ്പോൾ ഈ മാസങ്ങളിലും ഈ ദിവസങ്ങളിലും പ്രാർത്ഥിച്ചത്, അതെല്ലാം ഒരനുഗ്രഹമാക്കി മാറ്റണമേ.
ഏതെല്ലാം ആവശ്യങ്ങളെയാണോ, ഏതെല്ലാം നിയോഗങ്ങളാണോ പ്രാർത്ഥിച്ചത്, മാറ്റണമേ.
ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ഇടവരണമേ.
ഇടവരണമേ.
ഉചിതമായ തീരുമാനങ്ങൾ സംഭവിക്കണമേ.
ഉചിതമായ തീരുമാനങ്ങൾ സംഭവിക്കണമേ.
ദൈവഹിതപ്രകാരമായ കാര്യങ്ങളെ ഈ ജനത്തിനു വേണ്ടി അങ്ങ് ചെയ്യണമേ.
കാര്യങ്ങളെ വേണ്ടി ചെയ്യണമേ.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
എല്ലാ കുടുംബങ്ങളും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇന്നുവരെ ആലയത്തിൽ വന്നിട്ടുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവർ, ഓരോരോ അടയാളങ്ങൾ അത്ഭുതങ്ങൾ ദൈവം ചെയ്യുന്നതിനായി നന്ദി.
വിളിച്ച് പ്രാർത്ഥിച്ചവർ, ഓരോരോ അടയാളങ്ങൾ അത്ഭുതങ്ങൾ ചെയ്യുന്നതിനായി നന്ദി.
എട്ട് എട്ടര വർഷങ്ങൾക്ക് മുമ്പ്
വർഷങ്ങൾക്ക് മുമ്പ്
വാഹനം ഉന്തി തള്ളി കയറ്റേണ്ട ഒരു സാഹചര്യത്തിൽ
വാഹനം തള്ളി ഒരു സാഹചര്യത്തിൽ
ആ വാഹനത്തെ തള്ളിയപ്പം ഒരു കല്ല് തെറിച്ചു വന്ന് കാലിന് പരിക്ക് പറ്റി.
ആ വാഹനത്തെ തള്ളിയപ്പോൾ കാലിന് പരിക്ക് പറ്റി കാലിൽ പഴുപ്പ് ബാധിച്ചിരുന്നു.
ആ കാലിൽ പഴുപ്പ് ബാധിച്ചിരുന്നു. ആദ്യ നാളുകളിൽ അങ്ങനെ ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ല.
പിന്നീടത് ചെറിയ വേദനയുണ്ടായി.
വേദനയുണ്ടായി.
ടെസ്റ്റ് ചെയ്തപ്പോഴാണ് പഴുപ്പ് കണ്ടുപിടിച്ചത്, വേദനയായത്.
ടെസ്റ്റ് ചെയ്തപ്പോഴാണ് വേദനയായത്.
പല മരുന്നുകൾ ഉപയോഗിച്ചിട്ടും പ്രയോജനപ്പെടുത്തിയിട്ട് ആ മുറിവ് കരിയാതൊരു സാഹചര്യം വന്നപ്പോഴാണ് ഒരു നേർച്ചയോടെ പ്രാർത്ഥിച്ചത്.
ആ മുറിവ് വന്നപ്പോഴാണ് നേർച്ചയോടെ പ്രാർത്ഥിച്ചത്.
കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചു കൊള്ളാം, അങ്ങനെ നിയോഗത്തോടെ ചെയ്തു, ഒരു വിശ്വാസം.
എണ്ണ ഒഴിച്ച് പ്രാർത്ഥിച്ചു കൊള്ളാം. ലോകത്തോടെ ചെയ്തു വിശ്വാസം.
ഇന്നലെ വൈകുന്നേരം ഇവിടെ ആയിരിക്കുമ്പം അവരുടെ സാക്ഷ്യം അങ്ങനെയാണ്.
വൈകുന്നേരം വൈകുന്നേരം ഇവിടെ ആയിരിക്കും
ആ കുടുംബത്തിലെ പ്രിയപ്പെട്ടവർ വന്ന് പറഞ്ഞത്, വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ആ മുറിവ് കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചു. ആ എണ്ണ കുറച്ച് കൊണ്ടുപോയി ഞങ്ങൾ പുരട്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
അത്ഭുതമായി ആ മുറിവ് ഉണങ്ങിയെന്ന് പറഞ്ഞു.
അത്ഭുതമായി ഉണങ്ങി എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവിടെയുള്ള ഓരോ ശുശ്രൂഷകളും ദൈവാനുഗ്രഹമായി മാറുന്നുണ്ട്, സൗഖ്യത്തിന് കാരണമാകുന്നുണ്ട്, അത്ഭുതത്തിന് കാരണമാകുന്നുണ്ട്.
ഓരോ ശുശ്രൂഷകളും മാറുന്നു, കാരണമാകുന്നു, അത്ഭുതത്തിന് കാരണമാകുന്നു.
അപ്പോൾ ഈ ഒരു മാസം നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊക്കെയും വലിയൊരു അനുഗ്രഹമായിട്ടത് മാറും, അടയാളമായി മാറും, വിടുതലായിട്ട് മാറും.
ഈ ഒരു മാസം പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊക്കെയും മാറും, അടയാളമായി മാറും, വിടുതലായിട്ട് മാറും.
പ്രതീക്ഷയോടെ ഈ വചനത്തെ നമുക്കിന്ന് കേൾക്കാം.
പ്രതീക്ഷയോടെ ഈ വചനത്തെ നമുക്കിന്ന് കേൾക്കാം.
ദാനിയേലിൻ്റെ പുസ്തകം പത്താം അധ്യായം പത്താമത്തെ വാക്യം.
ദാനിയേലിന്റെ പുസ്തകം പത്താം അധ്യായം പത്താമത്തെ വാക്യം.
എളുപ്പമാണ് ഓർത്തിരിക്കാൻ. പത്ത് പത്ത്, ദാനിയേലിൻ്റെ പുസ്തകം പത്താം അധ്യായം പത്താമത്തെ വാക്യം. എന്നാൽ ഒരു കരം എന്നെ സ്പർശിച്ചു, അവൻ എന്നെ എഴുന്നേൽപ്പിച്ചു. ഒരു കരം എന്നെ സ്പർശിച്ചു, അതെന്നെ എഴുന്നേൽപ്പിച്ചു. അപ്പോൾ എവിടെയോ എഴുന്നേൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു, എന്തോ സങ്കടത്തിലായിരുന്നു. ഒരു പക്ഷേ ഒരു കരം എന്നെ സ്പർശിച്ചതുപോലെ കർത്താവെ, ഇന്ന് പറയുന്ന ഈ വചനവും പ്രാർത്ഥനയും ഈ വ്യക്തിയെ സ്പർശിക്കണമേ. ദൈവത്തിൻ്റെ വചനം നിന്നെ സ്പർശിച്ചാൽ ആ വചനം നിന്നെ എഴുന്നേൽപ്പിക്കും. ഏത് ചീഞ്ഞവസ്ഥയിൽ നിന്നും, ഏത് പ്രശ്നത്തിൽ നിന്നും, ഏത് പ്രതിസന്ധിയിൽ നിന്നും എഴുന്നേൽപ്പിക്കും. അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നേ, ഒരു കരം എന്നെ സ്പർശിച്ചു, അവൻ എന്നെ എഴുന്നേൽപ്പിച്ചു. വിറയലോടെയാണെങ്കിലും മുട്ടും കൈയും ഊന്നി ഞാൻ നിന്നു. വിറയലോടെയാണേലും മുട്ടും കൈയും ഊന്നി ഞാൻ നിന്നു. പതിനൊന്നാമത്തെ വാക്യം, അവൻ എന്നോട് പറഞ്ഞു, ഏറ്റവും പ്രിയങ്കരനായ ദാനിയേലേ, എഴുന്നേൽക്കുക. ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ കേൾക്കുക എന്നല്ല, ഗൗരവത്തോടെ ആ വാക്കിനൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറയുക, ശ്രദ്ധിച്ചു കേൾക്കുക. ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കണം. ദൈവത്തിൻ്റെ വാക്കുകൾ എന്നെ എഴുന്നേൽപ്പിക്കും, എഴുന്നേറ്റു നിൽക്കാൻ കാരണമാകും. ശ്രദ്ധിച്ചു കേൾക്കുക. ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുക. എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചിരിക്കുകയാണ്. അവനിത് പറഞ്ഞപ്പോൾ ഞാൻ വിറയലോടെ നിവർന്നു നിന്നു. അവനിത് പറഞ്ഞപ്പോൾ, ആ വാക്കുകളെ സ്വീകരിച്ചപ്പോൾ ഞാൻ നിവർന്നു നിന്നു എന്ന്, നേരെ നിന്നു. വിറയലോടെയാണേലും ഞാൻ എന്നെ ദൈവം നിവർത്തി നിർത്തി, നേരെ നിർത്തി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്നവർ എഴുന്നേൽക്കും. അവർ കാലുറപ്പിച്ചു നിൽക്കും, അവർ നിവർന്ന് നിൽക്കും. ഏതവസ്ഥയിലാണ് നിവർന്ന് നിൽക്കാൻ കഴിയാത്ത വിധം കൂനിപ്പോയത്? ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ തലകുമ്പിട്ടിരിക്കുന്നത്? ഏത് സമയത്താണ് നിങ്ങൾ വാതിലടച്ച് ഭയത്തോടെ ഇരിക്കുന്നത്, പേടിച്ചിരിക്കുന്നത്, ആകുലപ്പെട്ടിരിക്കുന്നത്, വിറയലോടെ നിൽക്കുന്നത്? ദൈവത്തിൻ്റെ വചനങ്ങളെ കേൾക്കാൻ തുടങ്ങുമ്പോൾ, ആ വചനത്തിലൂടെ ദൈവത്തിൻ്റെ കരം നിന്നെ സ്പർശിക്കുമ്പോൾ നീ നിവർന്ന് നിൽക്കാനിടവരും. നിവർന്ന് നിൽക്കും. ആ വാക്കുകൾ അങ്ങനെ തന്നെയാണ്, നിവർന്ന് നിന്നു. പ്രിയപ്പെട്ടവരെ, ഒത്തിരി പേര്, ഒരുപാട് മനുഷ്യർ പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് നിവർന്നു നിൽക്കാൻ കഴിയുന്നില്ല.
കാരണങ്ങൾ കൊണ്ട് നിവർന്നു നിൽക്കാൻ കഴിയുന്നില്ല.
ഭയങ്കര ഭാരമാണ്, ടെൻഷനാണ്, എന്തു ചെയ്യണമെന്നറിയത്തില്ല.
ഭാരമാണ്, ടെൻഷനാണ്, ചെയ്യണമെന്നറിയത്തില്ല.
നിവർന്നു നിൽക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല.
നിവർന്ന് നിൽക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല.
എൻ്റെ കുടുംബജീവിതം തകർന്നു പോയല്ലോ, എൻ്റെ സാമ്പത്തികം തകർന്നു പോയല്ലോ, എൻ്റെ മക്കളുടെ ഭാവിയും ജീവിതമൊന്നും എവിടെ എത്തിയില്ലല്ലോ.
തകർന്നു പോയല്ലോ, സാമ്പത്തികം തകർന്നു പോയല്ലോ, മക്കളുടെ ഭാവി എത്തിയില്ലല്ലോ.
പല കാര്യങ്ങൾ കൊണ്ട് അവർക്ക് നിവർന്നു നിൽക്കാൻ പറ്റുന്നില്ല.
പല കാര്യങ്ങൾ കൊണ്ട് നിവർന്നു നിൽക്കാൻ പറ്റുന്നില്ല.
പല കാര്യങ്ങൾ കൊണ്ട്, പല വിഷയങ്ങൾ കൊണ്ട്, പല പ്രതിസന്ധികൾ കൊണ്ട് ആകെ വളഞ്ഞ് കുത്തി നിൽക്കുന്നത് പോലെ നിവർന്നു നിൽക്കാൻ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ തുടങ്ങുമ്പോൾ വിറയലോടെയാണെ പോലും നിനക്ക് നിവർന്നു നിൽക്കാൻ പറ്റും, കാലുറപ്പിച്ച് നിൽക്കാൻ പറ്റും, എഴുന്നേൽക്കാൻ പറ്റും.
കാര്യങ്ങൾ കൊണ്ട്, പല വിഷയങ്ങൾ കൊണ്ട്, പ്രതിസന്ധികൾ കൊണ്ട് ആകെ വളഞ്ഞ് പോലെ നിവർന്നു നിൽക്കാൻ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ തുടങ്ങുമ്പോൾ വിറയലോടെയാണെ പോലും നിവർന്നു നിൽക്കാൻ പറ്റും, കാലുറപ്പിച്ച് നിൽക്കാൻ പറ്റും, എഴുന്നേൽക്കാൻ പറ്റും.
ഇതൊരു വിശ്വാസമാണ്.
വിശ്വാസമാണ്.
ഈ വാക്യം എന്നെ ഒത്തിരി സ്വാധീനിച്ചു.
സ്വാധീനിച്ചു.
അവിടെ എഴുതിയിട്ടുണ്ട്, ഏറ്റവും പ്രിയങ്കരനായ ദാനിയേലെ.
എഴുതിയിട്ടുണ്ട്, ഏറ്റവും പ്രിയങ്കരനായ ദാനിയേൽ.
ദാനിയേലിൻ്റെ ദാനിയേൽ ദൈവം ദൈവത്തിന് ഏറ്റവും പ്രിയങ്കരനായി മാറി.
ദാനിയേലിന്റെ ദാനിയേൽ ദൈവത്തിന് ഏറ്റവും പ്രിയങ്കരനായി മാറി.
ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ ദൈവത്തിന് ഏറ്റവും പ്രിയങ്കരനായി മാറും, ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായി മാറും, ഏറ്റവും പ്രിയപ്പെട്ടൊരു കുടുംബമായി മാറും, ഏറ്റവും പ്രിയപ്പെട്ട ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി മാറും.
ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ ദൈവത്തിന് ഏറ്റവും പ്രിയങ്കരനായി മാറും, ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായി മാറും, കുടുംബമായി മാറും, ഏറ്റവും ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി.
ദൈവത്തിൻ്റെ വചനം പ്രിയരെ ശ്രദ്ധിച്ചു കേൾക്കുക.
ദൈവത്തിന്റെ വചനം പ്രിയരെ ശ്രദ്ധിച്ചു കേൾക്കുക.
അത് നിന്നെ നിവർന്നു നിൽക്കാൻ ഇടവരും.
ഇടവരും.
പല കാര്യങ്ങൾ കൊണ്ട് പലർക്കും പലരെയും ഫേസ് ചെയ്യാൻ പറ്റത്തില്ല.
പല കാര്യങ്ങൾ കൊണ്ട് പലരെയും ഫേസ് ചെയ്യാൻ പറ്റത്തില്ല.
പലരും അങ്ങനെ ചോദിക്കും, ഇങ്ങനെ ചോദിക്കും.
ഇങ്ങനെ ചോദിക്കും.
ഒരാൾ സ്ഥിരമായി ജോലിക്ക് വന്നുകൊണ്ടിരുന്ന ഒരാളാണ്.
ഒരാൾ സ്ഥിരമായി ഒരാളാണ്,
ആളൊരു വിവാഹിതനായിരുന്നില്ല.
ആയിരുന്നില്ല.
പക്ഷെ പിന്നീട് അദ്ദേഹം എന്നാ സംഭവിച്ചെന്നറിയില്ല, ജോലിക്ക് വരാതായി.
പിന്നീട് അദ്ദേഹം സംഭവിച്ചെന്നറിയില്ല, ജോലിക്ക് വരാതായി.
അപ്പോൾ ആൾക്കാർ അന്വേഷിച്ചു, ആ എന്താ ജോലിക്ക് വരാത്ത?
അപ്പോൾ ആൾക്കാർ അന്വേഷിച്ചു,
ഒന്നുമില്ല എന്ന് മാത്രമേ പറയുണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
ഈ വരാ ജോലിക്ക് വരാത്ത വ്യക്തി പ്രിയപ്പെട്ട ഒരാളോട് പറഞ്ഞു, അതെ, ഞാൻ വരാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ആ വ്യക്തി എന്നെ കാണുമ്പം കാണുമ്പം ചോദിക്കും, കല്യാണമായോ കല്യാണമായോ, എന്നാ കല്യാണം, ഞങ്ങളെയൊക്കെ വിളിക്കുന്നുണ്ടോ?
ജോലിക്ക് വരാത്ത ഒരാളോട് അതെ, വരാത്തത് ഒന്നും കൊണ്ടല്ല, ആ കാണുമ്പോൾ കല്യാണമായോ കല്യാണമായോ എന്നാ കല്യാണം, വിളിക്കുന്നുണ്ടോ?
അയ്യോ, ഇങ്ങനൊരു ആ ചോദ്യം കേൾക്കുമ്പം എനിക്ക് മറുപടി പറയാൻ വയ്യ, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാനതുകൊണ്ടാണ് ജോലിക്ക് വരാത്തത്.
ഇങ്ങനെ ചോദ്യം കേൾക്കുമ്പോൾ പറയാൻ വയ്യ, ചെയ്യേണ്ടത് ഞാൻ അതുകൊണ്ടാണ് ജോലിക്ക് വരാത്തത്.
അപ്പോൾ ഈ കേട്ട വ്യക്തി പറയുന്ന ആ വ്യക്തിയോട് പറഞ്ഞു, നിങ്ങൾ ദയവ് ചെയ്ത് പുള്ളിയോട് വിവാഹത്തിൻ്റെ കാര്യമൊന്നും ചോദിക്കണ്ട കേട്ടോ, വേറൊന്നുമല്ല, പിണക്കൊന്നുമില്ല, പക്ഷേ എന്നാ പറയേണ്ടതെന്നറിയില്ല, അതുകൊണ്ട് എപ്പോഴെപ്പോഴും ചോദിക്കുമ്പോൾ പുള്ളിക്ക് ഭയങ്കര ഭാരമാണ്, അതുകൊണ്ടാണ് ജോലിക്ക് വരാത്തേ.
കേട്ട വ്യക്തി പറയുന്ന ദയവ് ചെയ്ത് ചോദിക്കണ്ട കേട്ടോ, വരാത്ത
അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനിനി ഒരിക്കലും ചോദിക്കില്ല കേട്ടോ, ഒരിക്കലും ചോദിക്കുകയില്ല കേട്ടോ.
ചോദിക്കില്ല കേട്ടോ,
ഓരോ മനുഷ്യർ നമ്മളോട് ചില കാര്യങ്ങൾ ചോദിക്കുമല്ലോ എന്ന് പേടിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ പോകാതിരിക്കും, മാറി നിൽക്കും, ഒളിച്ചിരിക്കും.
ഓരോ മനുഷ്യർ ചില കാര്യങ്ങൾ ചോദിക്കുമല്ലോ എന്ന് പേടിച്ചിട്ട് നമ്മൾ ചിലപ്പോ പോകാതെ ഒളിച്ചിരിക്കും.
നമുക്ക് പലരുടെയും മുമ്പിൽ നിവർന്നു നിൽക്കാൻ പറ്റത്തില്ല.
നിവർന്നു നിൽക്കാൻ പറ്റത്തില്ല.
അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് അവരോട് എന്നാ പറയുക, എന്നാ പറയണ്ടേ, ചോദിച്ചാൽ എന്നാ മറുപടി പറയും?
എന്നാ പറയുക, മറുപടി പറയും.
നമ്മൾ അങ്ങനെ ചൂളിപ്പോവുക എന്നൊരു വാക്കുണ്ട് മലയാളത്തിൽ.
നമ്മൾ പോവുക എന്നൊരു വാക്കുണ്ട് മലയാളത്തിൽ.
അതത്ര വലിയ വാക്കൊന്നും അല്ല, സാധാരണ സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ്.
വാക്കൊന്നുമല്ല, ഒരു വാക്കാണ്.
ഞാനങ്ങ് ചൂളിപ്പോയി, ഞാൻ വല്ലാണ്ടങ്ങ് ഒന്നും ഇല്ലാണ്ടായിപ്പോയി, എൻ്റെ അവസ്ഥ വേറെ ആർക്കും വരല്ലേ ദൈവമേ എന്നൊക്കെ ഒരു പ്രത്യേക അവസ്ഥ.
പ്രത്യേക അവസ്ഥ.
എവിടെയാണ് പ്രിയരെ വചനം കേൾക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ കുടുംബം, പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങൾ നിവർന്നു നിൽക്കാൻ കഴിയാത്ത വിധം, ഒന്നും നേരെ നിൽക്കാൻ കഴിയാത്ത വിധം ഭാരപ്പെടുന്നേ?
എവിടെയാണ് നിങ്ങളുടെ കുടുംബം, സഹോദരി, കഴിയാത്ത വിധം, ഭാരപ്പെടുന്ന
ദൈവത്തിൻ്റെ വചനം ഇന്ന് കേട്ടിട്ട് പറ, ദാനിയേൽ വിറയലോടെ ആണേലും നിവർന്നു നിന്നതുപോലെ കർത്താവ് എനിക്ക്, എൻ്റെ ജീവിതത്തിന്, എൻ്റെ കുടുംബത്തിന്, തലമുറയ്ക്ക് ആരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കാതെ, ഒരാളുടെ മുമ്പിലും കൂഞ്ഞിക്കൂടി നിൽക്കാതെ നിവർന്നു നിൽക്കാനുള്ള എല്ലാ ഭാഗ്യവും അനുഗ്രഹവും തരണമേ.
കേട്ടിട്ട് പറ, ദാനിയേൽ ആണെങ്കിലും പോലെ കർത്താവേ, ആരുടെ തലകുനിച്ച് നിൽക്കാതെ, ഒരാളുടെ മുമ്പിൽ നിൽക്കാതെ നിവർന്നു നിൽക്കാനുള്ള തരണം.
നിവർന്നു നിൽക്കാനുള്ള ഭാഗ്യം, ആരുടെ മുമ്പിലും തല ഉയർത്തി ജീവിക്കാൻ, നടക്കാൻ, യാത്ര ചെയ്യാൻ, ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ, പള്ളിയിൽ പോകാൻ, എവിടെ പോകാനാണെങ്കിലും നിവർന്നു നിൽക്കാൻ ഭാഗ്യം തരണമേ.
നിവർന്നു നിൽക്കാനുള്ള ഭാഗ്യം ആരുടെ മുമ്പിൽ പള്ളിയിൽ പോകാൻ നിവർന്നു നിൽക്കാൻ തരണം.
ഏറ്റവും പ്രിയങ്കരനായ ദാനിയേലേ, എൻ്റെ വാക്കുകൾ നീ ശ്രദ്ധിച്ചു കേൾക്കുക.
ദാനിയേലേ, വാക്കുകൾ ദാനിയേൽ പറഞ്ഞപ്പോൾ ആണെങ്കിലും നിന്നു.
ദാനിയേൽ ഇത് പറഞ്ഞപ്പോൾ അവൻ വിറയലോടെയാണേലും അവൻ നിവർന്നു നിന്നു. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇന്ന് വ്യാഴാഴ്ചയാണ്, ഒത്തിരി അനുഗ്രഹമുള്ള ദിവസമാണ്.
വ്യാഴാഴ്ച
പ്രാർത്ഥനയും വചനവും കൗൺസിലിങ്ങും നൊവേനയും എല്ലാം ഉള്ള ഒരു ദിവസമാണ്.
ദിവസമാണ്.
ഈ ശുശ്രൂഷകൾ ഏറ്റവും അനുഗ്രഹമാകട്ടെ.
അനുഗ്രഹമാകട്ടെ,
വെള്ളിയാഴ്ച ദിവസം ഒത്തിരി അനുഗ്രഹമാകട്ടെ. ഒരു പ്രത്യേക അറിയിപ്പ്, ശനി ഞായർ ദിവസങ്ങൾ ഡൽഹിയിലുള്ള ജീവൻ ജ്യോതി ആശ്രമത്തിൽ രണ്ട് ദിവസത്തെ ധ്യാനം നടക്കുകയാണ്.
അനുഗ്രഹമാകട്ടെ. അറിയിപ്പ്, ദിവസങ്ങൾ ഡൽഹിയിലുള്ള
ഡൽഹിയിൽ ശനി ഞായർ രാവിലെ ഒമ്പതര മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ ശനിയും ഞായറാഴ്ചയും ഡൽഹി ജീവൻ ജ്യോതി ആശ്രമം.
ഡൽഹിയിൽ ശനി ഞായർ രാവിലെ നാല് മണി വരെ, ഞായറാഴ്ച ഡൽഹി ആശ്രമം.
ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്, നഴ്സുമാരുണ്ട്, ജോലിക്കാരുണ്ട്, അറിയാത്തവരുണ്ട്.
കേൾക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്, ജോലിക്കാരുണ്ട്, അറിയാത്തവരുണ്ട്.
നിങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടാൽ സാധ്യമായ ആ ദേശത്തുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവരോട് പറയുക.
ഇത് പെട്ടാൽ പറയുക.
ഒത്തിരി ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ നടത്തുന്ന ഒരു ശുശ്രൂഷയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ആ ശുശ്രൂഷ വിജയമാകാൻ നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. നിവർന്നു നിൽക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ. കർത്താവെ, ഈ മാസം മുഴുവൻ പ്രാർത്ഥിച്ചത് മുഴുവൻ വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ദൈവമേ, അവരുടെ ജീവിതത്തിൽ ഉചിതമായ തീരുമാനങ്ങൾ, ഉചിതമായ ഉത്തരം, ഉചിതമായ ബന്ധങ്ങൾ സകലതും ഒരുക്കി കൊടുക്കണമേ. മംഗളകരമായൊരു കാര്യം അവരുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ സംഭവിക്കണമേ. ദൈവമേ, വഴി തുറക്കണമേ.
ദൈവമേ, വഴി അനുഗ്രഹമാക്കി കൊടുക്കണമേ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, സകലരെയും സകലരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും പരിക്കുകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. ഐശ്വര്യം തരണമേ. വിശ്വാസത്തിൽ വർധനവ് തരണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സമർത്ഥമായി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ദിവസം അനുഗ്രഹമാകട്ടെ. സാധ്യമായി എല്ലാവർക്കും വചനം അയച്ചു കൊടുക്കുക. ഇന്നും നാളെയുമുള്ള ശുശ്രൂഷകൾ ഏറ്റവും അനുഗ്രഹമാക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നതുവരെ ഉള്ളം കയ്യിൽ എന്ന പോലെ വലിയവനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.